നിങ്ങൾ ഈ മീറ്റിന് കൊണ്ടുവരുന്ന ആടുകളെല്ലാം ഏത് പ്രായത്തിലുള്ള ആടുകളാണ്? എല്ലാം ഈ രണ്ട് പല്ല് അല്ല, മുറ്റിയതും മുട്ടനും.
എല്ലാം രണ്ട് പല്ല്, രണ്ട് പല്ല്. ഇറച്ചിയിൽ 65% വരുന്ന ആടുകൾ
ഈ 65% കണക്ക് ഇപ്പൊ എല്ലാവരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
രണ്ട് പല്ലാണ്. ഏതാണ്ട് 14 മാസമാണ് ഇതിൻ്റെ പ്രായം. ഇത് വളർത്തോ കൊല്ലുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
രണ്ട് പല്ല് പ്രായം.
അവിടെ പോയി കഴിഞ്ഞാൽ അഡ്വാൻസ് ചെയ്താൽ അഡ്വാൻസ് പൈസ കിട്ടില്ല.
അതെ,
അവർ ലോഡ് കയറ്റിയ ലോഡ് ഇവിടെ വരുമോ എന്നറിയില്ല. അവിടെ നിന്ന് 7500 കിലോയ്ക്ക് എടുത്താൽ ഇവിടെ നമുക്ക് വന്നാൽ 3000 കിലോ വന്നാൽ നമുക്ക് ലാഭം.
ഭാഗ്യം, ലാഭമല്ല ഭാഗ്യം.
ഇതെല്ലാം
രണ്ട് പല്ല് പ്രായം, വെറും രണ്ട് പല്ല്.
രണ്ട് പല്ല് പ്രായത്തിലാണ് ഈ നിൽക്കുന്നത്. ഏതാണ്ട് 55 കിലോ 35 കിലോ മീറ്റ്.
കേരളത്തിൽ എല്ലാ ദിവസവും ഇതുപോലെ 200-ന് മുകളിൽ ആടുകളെ കിട്ടുന്ന ഒരേ ഒരു ഫാം എന്ന് പറയാൻ പറ്റുന്നത് ഏതൻ ഗോട്ട് ഫാം മാത്രമായിരിക്കും.
നമ്മുടെ ഏതൻ ഗോട്ട് ഫാം
ശരിക്കും ഇവിടെ വരുന്ന ആടുകൾ വളർത്താനുള്ള ആടുകളാണോ ഇറച്ചിക്കുള്ള ആടുകളാണോ?
നമ്മൾ കൊണ്ടുവരുന്നത് ഇറച്ചിക്ക് വേണ്ടി കൊണ്ടുവരുന്നതാണ്.
ശരി,
പക്ഷേ അതിൽ നമ്മൾ ക്വാളിറ്റി ഇറച്ചിയിൽ 65% വരുന്ന ആടുകൾ.
ഈ 65% കണക്ക് ഇപ്പോൾ എല്ലാവരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
അത് പിന്നെ
ശരിക്കും എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് വെട്ടിയ അനുഭവത്തിൻ്റെ പുറത്ത് നിങ്ങൾ പറഞ്ഞതാണ് ഈ 65% കണക്ക്.
ഈ ശതമാനം അതല്ല ആട് അത് വെട്ടിയുടെ അല്ല, നമ്മുടെ പഠനത്തിൻ്റെയാണ്.
ഇതൊക്കെ എത്ര പ്രായം കാണും? ഇതൊക്കെ ഒരു രണ്ട് വയസ്സ്,
ഇതിപ്പോൾ എത്ര പ്രായം വരും? രണ്ട് പല്ലാണ്. ഏതാണ്ട് 14 മാസമാണ് ഇതിൻ്റെ പ്രായം. ഇത് വളർത്തോ കൊല്ലുവോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
രണ്ട് പല്ല് പ്രായം. അതെ അതെ അതെ, വളർത്തി കഴിഞ്ഞാൽ
ഇവൻ പിന്നെ എന്തുമാത്രം വളർച്ച വരും? 120 കിലോ വരും ഈ വളർത്തി കഴിഞ്ഞാൽ. ദോ നിൽക്കുന്നില്ലേ, അത് എത്ര വരും? അതാ നിൽക്കുന്ന മുട്ടൻ, ആ പിടിക്ക്.
അതും പിടിക്കാം, ഞാൻ പിടിക്കാം.
ഇതുപോലെ മറ്റു ഫാമുകളിൽ നമുക്ക് നോക്കിയിട്ട് പോയി ആട് സുഹൃത്തുക്കൾ വളർത്തുന്നവരോ മീറ്റിനുള്ളവരോ പോയി നോക്കണം എത്ര പല്ലാണ് വരുന്നതെന്ന് നോക്കുക.
മാറ.
ഏതാണ്ടില്ലേ,
രണ്ട് പല്ല് പ്രായം, വെറും രണ്ട് പല്ല്.
രണ്ട് പല്ല് പ്രായത്തിലാണ് ഈ നിൽക്കുന്നത്. ഏതാണ്ട് 55 kilo 35 kilo meat.
55 kilo live weight വരും, അതിൽ 35 കിലോ മീറ്റ് വരും.
ഇതാണ് നമ്മുടെ ഗ്യാരണ്ടി.
അതെ അല്ലേ?
അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് എത്ര രൂപ മീറ്റിന് വരുന്നു എന്ന് മാത്രം നോക്കിയാൽ മതി.
അതായത് കച്ചവടക്കാർക്ക് നല്ല ലാഭത്തിലെടുക്കാൻ പറ്റുന്ന സമയം. ഇതെങ്ങനെ കൊണ്ട് വളർത്താൻ പറ്റും എന്നുള്ള ഞാൻ ചോദിക്കുന്നത്.
ഇത് വളർത്താനുള്ളപ്പോൾ നമുക്ക് വാക്സിൻ്റെ ഒരു കഥ പറയാം.
അതെ, വാക്സിൻ എടുക്കും. ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ അല്ലെങ്കിൽ എൻ്റെ അറിവ് വെച്ചിട്ട് ഒരു ആടിനെ വാക്സിൻ എടുത്ത് വിൽക്കണമെന്നുണ്ടെങ്കിൽ മിനിമം 33 ദിവസം ഹോൾഡ് ചെയ്യണം. അതായത് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന് വിൽക്കണമെന്നുണ്ടെങ്കിൽ 33 ദിവസം ഹോൾഡ് ചെയ്യണം.
നമുക്ക് എന്ത് ചിലവ് വരും? ഒരാട് 15 ദിവസം രാജസ്ഥാനിൽ നിൽക്കുകയാണെങ്കിൽ എന്ത് ചിലവ് വരും?
രാജസ്ഥാനിൽ നിൽക്കണം. അതെ, വണ്ടിക്കാശ് വരും.
പിന്നെ ഇവിടെ കൊണ്ടുവന്ന് നിൽക്കുമ്പോൾ എന്ത് ചിലവ് വരും?
ഇവിടെ ഒന്നും 15 ദിവസം കഴിഞ്ഞിട്ട് വിൽക്കാൻ പറ്റത്തുള്ളൂ.
നമ്മൾ ഒരാട്, ഞാൻ മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ നടത്തിയിരുന്നപ്പോൾ ഒരാട്ടിന്മേൽ 10,000-ഉം 15,000 രൂപ കൂടുതൽ വാങ്ങിച്ചിരുന്നു.
ശരി,
ഇതുപോലെ ആട് കർഷകർക്ക് വാങ്ങിയാൽ ഇന്ന് നാടനേക്കാൾ ഇന്ന് ബ്രീഡ് ആടുകൾക്ക് വില കുറവ് എന്താണ്?
ഈ വാക്സിൻ എടുക്കുക, ഈ വാക്സിൻ്റെ പൊള്ളയായ,
വാക്സിൻ എന്നൊരു പൊള്ളയായ ഒരു മാറ്റിയത് കൊണ്ടാണ് വാക്സിൻ എന്നൊരു പൊള്ളയാണ്.
അതെ,
നമുക്ക് ആട് വളർത്താൻ അറിയാമെങ്കിൽ, ആട് കർഷകരാണെങ്കിൽ തീർച്ചയായും വാങ്ങിച്ച് വളർത്താവുന്നതാണ്. പിന്നെ PPRൻ്റെ കഥ പറയുന്നത് എന്നാണ് PPR കേരളത്തിൽ വന്നത്? വർഷം 4 വർഷത്തിന് മേലായി PPR report ചെയ്തിട്ട് ഗവൺമെൻറ്റിനെ ചോദിക്കുക.
എൻ്റെ കണക്കും പ്രായം ഒരു 4 വർഷമായെന്ന് തോന്നുന്നു.
പിന്നെ വരുന്നത് എന്താണ്?
പനിയും മറ്റു അസുഖങ്ങളൊക്കെ എനിക്ക് തോന്നുന്നു
സ്വാഭാവികമായിട്ടും ആടിന് ഇത്രയും ദൂരം വരുമ്പോൾ അതിന് ആഹാരം കഴിക്കാതെ വരുമ്പോൾ അതിൽ ഈ ആരോഗ്യമില്ലാത്ത ശരീരത്താണ് എന്തുണ്ടാവുന്നത്? വൈറസ് ഉണ്ടാവുന്നത്.
അസുഖങ്ങളുണ്ടാകുന്നു.
അങ്ങനെ ഉണ്ടാകുന്ന അസുഖം അത് വളർത്താൻ അറിയുന്നവർ നല്ലതുപോലെ നോക്കിക്കഴിഞ്ഞാൽ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ.
അതെ അല്ലേ?
തീർച്ചയായും ഈ ആടുകളെ വളരെ വില കൂട്ടി ഇപ്പം നമ്മൾ ബ്രീഡ് പറയും, ഇതിലേതാണ് ബ്രീഡ് അല്ലാത്തത്?
ആ, അതെ,
ഇപ്പം നമ്മൾ പറയുന്നു ഇത് സിരോയുടെ അജ്മീരിൻ്റെ ആടാണ്, ഇത് അജ്മീരിൻ്റെ ആടുകളാണ്.
അജ്മീർ, ഇതല്ലേ? ഇത് അജ്മീരി ആടുകളാണ്. ശരി,
ഇത് ഇത് നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പർപ്പസരിയുടെ മെയിലാണ്, സോജത്തിൻ്റെ മെയിലാണ്, കരോളിയുടെ മെയിൽ കിടക്കുന്നുണ്ട്.
ഓരോ അതല്ലേ
ഇതെല്ലാം നമുക്ക് വില കൂട്ടി കൊടുക്കാൻ നിന്നാൽ എന്തുമാത്രം വാങ്ങാം.
ബ്രീഡിന്റെ പേരിൽ വില കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിലയ്ക്ക് മേടിക്കാൻ പറ്റും.
നമ്മൾ ഇത്രയും ആടുകളെ കൊണ്ടുവരുന്നു, പെട്ടെന്ന് വിൽക്കുന്നു. നമുക്ക് ആരിൽ നിന്നും അധികം പൈസ വാങ്ങേണ്ട ആവശ്യം വരുന്നില്ല.
അതെ.
മീറ്റിൻ്റെ റേറ്റിനാണ് വളർത്താൻ വേണ്ടി കൊടുക്കുന്നത്.
അപ്പൊ നിങ്ങൾ ഈ മീറ്റിന് കൊണ്ടുവരുന്ന ആടുകളെല്ലാം ഏത് പ്രായത്തിലുള്ള ആടുകളാണ്? എല്ലാം ഈ രണ്ട് പല്ല് അല്ല, മുറ്റിയതും മുട്ടനും മുടിയാണ്.
എല്ലാം രണ്ട് പല്ല്, രണ്ട് പല്ല്. ഇല്ല ഇല്ല ഇല്ല, നമ്മളിവിടെ റീറ്റെയിൽ വാങ്ങുന്നത് 450 രൂപ വാങ്ങുന്നത് ഈ ആട് ഇറച്ചി കൊണ്ടുപോകുന്നവർക്ക് 720 രൂപ ആവുന്നുള്ളൂ.
ആ അതെ,
അതേ ഇത് പല്ല് കൂടിക്കഴിഞ്ഞാൽ വേസ്റ്റ് കൂടും.
ശരി ശരി,
45% മീറ്റ് വന്നു കഴിഞ്ഞാൽ അത് 30 കിലോയ്ക്ക് നമുക്ക് 14.5 കിലോ കിട്ടും. എത്രയായി വില?
നഷ്ടത്തിലായി നഷ്ടത്തിലായി.
അപ്പോൾ വില കൂടുതലല്ല, ആടിൻ്റെ ക്വാളിറ്റി മീറ്റ് കൂടുതൽ കിട്ടുക. അതുപോലെ വളർത്തുകാർക്ക് ഉപയോഗിക്കാം.
അതെ.
എന്ത്
ഈ വളർത്തുകാരെന്ത് ചെയ്യണം കൊണ്ടുപോയിട്ട്?
കൊണ്ടുപോയ ആടിനെ ഭക്ഷണം കഴിക്കുന്നില്ല എങ്കിൽ മാത്രമേ പേടിക്കാനുള്ളൂ.
അതെ
പിന്നെ കൊണ്ടുപോയതിന് അസുഖമാണ് എന്ന് ചികിത്സിക്കാൻ വേണ്ടി നിൽക്കരുത്.
ശരി, പിന്നെ എന്ത് ചെയ്യണം?
ആട് ഇത്രയും ആട് സ്വതന്ത്രമായിട്ട് വളരുന്ന ആട് ഒറ്റപ്പെട്ട് ആവുമ്പോഴുണ്ടാകുന്ന ഒരു മാനസിക പ്രയാസമുണ്ട് ആടുകൾക്ക്.
ആടിന് അസുഖം വന്നാൽ പിന്നെ ചികിത്സിക്കണ്ടേ? ശരി, നേരത്തെ ഇവിടെ ഒരു ആട് അതിൻ്റെ അമ്മയെ തിരക്കി നടക്കുന്നത് അത് നിങ്ങളത് മനസ്സിലാക്കിയത് നിങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ടാണ്.
തിരക്കി നടക്കുന്നല്ലേ ഈ അതെ, ഇത് സാധാരണ ആട് കർഷകരാക്കിയാൽ നിങ്ങളുടെ കൈകളിൽ പോക്കറ്റിൽ പൈസ ഉണ്ടാവും.
അതെ.
ഇല്ലെങ്കിൽ ഇത് നമ്മൾ ബ്രീഡും പറഞ്ഞ് അല്ലെങ്കിൽ ക്വാളിറ്റിയും പറഞ്ഞ് എന്തുണ്ടാവും?
അല്ല, ഞാൻ വേറെ കാര്യം പറയട്ടെ, ഈ പറഞ്ഞ ബ്രീഡ് പറഞ്ഞ് കച്ചവടം ചെയ്ത ആളാണ് നിങ്ങൾ.
നമുക്ക് വന്നതല്ലേ, നമ്മുടെ അറിവല്ലേ.
അതെ,
നമ്മുടെ ഏജൻറ്റ് വന്നു ഇതുപോലെ കഥ നമുക്ക് പറഞ്ഞു, നമ്മളെ കഥ പറഞ്ഞു. നമ്മളെ അനുഭവത്തിൽ നിന്നും ഇപ്പോൾ എത്ര വർഷമായി ഈ ബ്രീഡ് നമ്മൾ പറയുന്നുണ്ടോ?
ആ രീതിയിൽ. അതെ, അന്ന് ആ ബ്രീഡ് പറഞ്ഞ് ആ ബ്രീഡിൻ്റെ വിലയ്ക്ക് തന്നെയായിരുന്നു ഈ എല്ലാവരും വിറ്റുകൊണ്ടിരുന്നത്.
നമുക്കതാ വിലയ്ക്ക് തന്നുകൊണ്ടിരുന്നത്.
അതെ
ഇതുപോലെ ഈ മലയാളികൾ പോവും, അവിടെ പോവും, ഓരോ കഥകൾ പറയും, നമുക്ക് സാധനം കൊണ്ടുതരും, 480-ന് കൊണ്ടുവരും, നമ്മളതേപോലെ കഥ പറയും. നമ്മൾ പഠിക്കാൻ വേണ്ടി പോയ സമയത്താണ് ഇതൊന്നും യാഥാർത്ഥ്യമല്ല എന്ന് മനസ്സിലായത്. PPRൻ്റെയും മറ്റു കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പോഴാണ് ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലായത്. കച്ചവടം എന്ന് പറഞ്ഞാൽ നമ്മൾ കൊണ്ടുവരിക, ആടിനെ കൊടുക്കുക.
അതെ
ഇത് അവിടെ നിന്ന് നമ്മളിപ്പോൾ രാജസ്ഥാനിൽ പോയാൽ പോലും ഇവിടെ നിന്ന് വിലയ്ക്ക് കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്.
അതെ, ശരിയാ ശരിയാ.
ഇപ്പോൾ നമ്മൾ 210 ആട് അവിടെ ആളുകളറിയാമല്ലോ, അവിടെ പോയി കഴിഞ്ഞാൽ അഡ്വാൻസ് ചെയ്താൽ അഡ്വാൻസ് പൈസ കിട്ടില്ല.
അതെ,
അവർ ലോഡ് കയറ്റിയ ലോഡ് ഇവിടെ വരുമോ എന്നറിയില്ല. അവിടെ നിന്ന് 7500 കിലോയ്ക്ക് എടുത്താൽ ഇവിടെ നമുക്ക് വന്നാൽ 3000 കിലോ വന്നാൽ നമുക്ക് ലാഭം.
ഭാഗ്യം, ലാഭമല്ല ഭാഗ്യം.
ഇതെല്ലാം ഇതൊന്നും വേണ്ട, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. നമ്മൾ അഡ്രസ്സുള്ള ആളുകളാണ്, ഇവിടെ വരാം, തരാം, കൊണ്ടുപോവാം, ഒരു ഇതില്ല.
റോഡ് സൈഡിൽ തന്നെയാണ് ഫാം ഉള്ളത്, വീടും തൊട്ടടുത്ത് തന്നെ.
10-17 വർഷമായി ഒരു ചീറ്റിങ്ങോ നമ്മുടെ ഇത് നിഘണ്ടുവിലില്ല.
അതെ,
പിന്നെ സ്വാഭാവികമായിട്ടും ചില കർഷകർ ഞാൻ പറഞ്ഞതുപോലെ ഒരു മാസം 10,000 1800 ആട് കൊണ്ടുപോകുന്നതിൽ രണ്ടോ മൂന്നോ ആടുകൾ മരണപ്പെട്ടിട്ടുള്ള ഒരു സങ്കടങ്ങളുണ്ടാവാം.
അതെ,
അതിനിപ്പോൾ എന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല.
കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അതുപോലെ ഈ ആടുകളെല്ലാം കൊടുക്കുന്ന സാധാ വിലയ്ക്കാണ് നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
അതെ അല്ലേ.